Rahul Mamkootathil M L എക്കെതിരെ നിരന്തരം പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് പരാതികൾ ഇതിനകം പോലീസിന് കൈമാറി, അന്വേഷണ സംഘത്തിന് കൈമാറി. ഇനിയും പരാതി വരുന്നുണ്ട് എന്നാണ് വാർത്തകൾ. അതിലൊരു പോക്സോ കേസ് കൂടി ഉൾപ്പെടുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അപ്പോഴെല്ലാം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ ചെയ്തികളൊന്നും അറിഞ്ഞില്ലേ ഷാഫി പറമ്പിൽ എന്ന്. അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഒരിക്കലും ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒരാത്മാവും രണ്ട് ശരീരവുമാണ് എന്നതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തു ചെയ്യുന്നു, എങ്ങോട്ട് പോകുന്നു എന്നതെല്ലാം അറിയുന്ന ഒരേ ഒരാൾ, കോൺഗ്രസിലെ ഒരേ ഒരാൾ, അത് ഉറപ്പിച്ചു പറയാം ഷാഫി പറമ്പിലാണ് എന്നാണ്. ഷാഫി പറമ്പിലാണ് തൻ്റെ വഴിയിലൂടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടു നടന്നത്. ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ എം എൽ എ സ്ഥാനത്തേക്ക് വരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതെല്ലാം നാം കണ്ടതാണ്. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളാണ് എന്ന് ആവർത്തിച്ച് രണ്ടുപേരും പറയാറുണ്ട് താനും. രണ്ടുപേരുടെയും സൗഹൃദവും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് എല്ലാവരും ഈ സംശയം ഉന്നയിച്ചത്, എവിടെയെങ്കിലും ഷാഫി പറമ്പിലും ഒന്ന് ഇടപെട്ടിട്ടുണ്ടാകും എന്ന്. ഇപ്പോഴിതാ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ചാനൽ ചർച്ചയിൽ വന്ന് അക്കാര്യം കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നു. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവാണ്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് പാലക്കാട് സീറ്റ് നൽകിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ് A K Shanib. News eighteen ചാനലിൽ നടന്ന ചർച്ചയിലാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി ക്ലിയർ ആയിട്ട് ഞാൻ പറയാം. ഒരു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ആ ആ പെൺകുട്ടിയും അയാളും തമ്മിൽ യാതൊരു തരത്തിലുള്ള പിന്നെ സൗഹൃദം പോലും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പെൺകുട്ടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം അയാൾ ആ പെൺകുട്ടി സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. ആ പെൺകുട്ടി തയ്യാറായില്ല.
അയാൾ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ?
അപ്പൊ ഇയാൾ
രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ അയാൾ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. ഷൗട്ട് ചെയ്തു, നിരവധി തവണ ഷൗട്ട് ചെയ്തിട്ട് ആ പെൺകുട്ടി അവസാനം സംസാരിക്കാൻ പറ്റാതെ ഭയന്ന് ബോധം കെട്ടു വീണു. അത്രയും ആ തരത്തിൽ ആ പെൺകുട്ടി ഹരാസ് ചെയ്തു. ആ പെൺകുട്ടി ബോധം കെട്ടു വീണു. പിന്നീട് ആ പെൺകുട്ടിയെ വിളിച്ച് ഫോൺ കിട്ടാതായപ്പോ ഈ പറയുന്ന ഷാഫി പറമ്പിൽ ആ പെൺകുട്ടിയുടെ സഹപ്രവർത്തകനെ വിളിക്കാനുണ്ടായത്. അത് പിന്നെ അർദ്ധരാത്രിക്ക് ശേഷമാണ്, ഒരു മണി രണ്ട് മണി സമയത്താണ് ഈ ഈ ഈ സഹപ്രവർത്തകനെ വിളിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. ആ പെൺകുട്ടി പിന്നെ മാനസികമായി തയ്യാറെടുത്ത് അത് പരാതി പറയാനായിട്ട് വരുന്ന സമയത്ത് കൃത്യമായ തെളിവുകൾ പുറത്തു വരും. ഇത് ഷാഫി പറമ്പിലിന് വേണമെങ്കിൽ നിഷേധിക്കാം, നിഷേധിച്ചാലും നമുക്ക് കൃത്യമായിട്ട് അതിന്റെ തെളിവുമായിട്ട് നമുക്ക് വരേണ്ടി വരും.
അല്ല, ഷാഫി നേരിട്ട് പെൺകുട്ടിയെ പെൺകുട്ടിയെ നേരിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്, അതോ സഹപ്രവർത്തകനോട് പറഞ്ഞു എന്നാണോ?
മറ്റൊരു കാര്യമുള്ളത്, അല്ല, പെൺകുട്ടി സഹപ്രവർത്തകനെ ആ സമയത്ത് ഈ രണ്ടു മണി സമയത്ത് സഹപ്രവർത്തകനെയാണ് വിളിച്ചത്. ആ പെൺകുട്ടി വിളിച്ച് ഫോൺ എടുക്കാത്ത സാഹചര്യം എങ്ങനെയാണ് ഈ സൈക്കോപാത്ത് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത കാര്യവും പിന്നെ ഈ പിന്നെ ഇത് പ്രശ്നം പരിഹരിക്കണം എന്ന രീതിയിൽ ആ സഹപ്രവർത്തകനെ ആ സമയത്ത് വിളിക്കാനുണ്ടായിട്ടുള്ളത്.
അത് ഭീഷണി എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
ആ ഭീഷണി അല്ലെങ്കിൽ സെറ്റിൽമെന്റ് ഏത് തരത്തിലാണെങ്കിലും അത് ആ സഹപ്രവർത്തകനെ വിളിച്ചിട്ട് സംസാരിച്ച കാര്യങ്ങൾ പിന്നീട് പറയേണ്ടത് അദ്ദേഹമാണ്. എന്താണ് സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ പറയാൻ അദ്ദേഹവും തയ്യാറാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ ഈ ഉണ്ടായ സംഭവം ഇങ്ങനെയാണ്.
ഇതാണ് എ കെ ഷാനിബിൻ്റെ വെളിപ്പെടുത്തൽ. എ കെ ഷാനിബാണ് ഇക്കാര്യം പറഞ്ഞത്. കാരണം കോൺഗ്രസ് നേതാക്കളുമായി യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി ഒക്കെ അടുത്ത ബന്ധമുള്ള ആളാണ് എ കെ ഷാനിബ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അങ്ങനെയുള്ള ഒരാളോടാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച, ദ്രോഹിച്ച ഒരു പെൺകുട്ടിയുടെ സുഹൃത്തുമായി പ്രശ്നം പരിഹരിക്കാൻ ചർച്ചകൾ നടത്തിയിരുന്നു എന്ന്. ആര്? ഷാഫി പറമ്പിൽ. ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് തെളിഞ്ഞു തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു കേസ് മാത്രമായിരിക്കാൻ സാധ്യതയില്ല. പല കേസുകളിലും ഷാഫി പറമ്പിൽ ഇടപെട്ടിട്ടുണ്ടാകും. എ കെ ഷാനിബ് പറഞ്ഞത് ശരിയാണെങ്കിൽ എത്ര ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയോട് പെരുമാറിയത് rahul mamkootathil എന്നോർക്കണം. നിരന്തരം വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, ഷൗട്ട് ചെയ്യുക. ഒരു ഘട്ടത്തിൽ ഭയന്ന് പെൺകുട്ടി ബോധരഹിതയായി എന്നാണ് എ കെ ഷാനിബ് പറയുന്നത്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ എടുക്കാതായി, ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ നിരന്തരം വിളിച്ചിട്ടും പെൺകുട്ടിയെ കിട്ടാതായപ്പോൾ ഷാഫി പറമ്പിൽ പെൺകുട്ടിയുടെ സുഹൃത്തിനെ വിളിച്ച് സെറ്റിൽമെന്റിന് വേണ്ടി സംസാരിക്കുന്നു എന്ന്. അപ്പോൾ ഈ സംഭവം ആർക്കറിയാം? ഇങ്ങനെ ഒരു പെൺകുട്ടിയെ rahul mamkootathil ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് ഷാഫി പറമ്പിലിന് അറിയാം. അതുകൊണ്ടാണല്ലോ സുഹൃത്തിനെ വിളിച്ച് പ്രശ്നം പരിഹരിക്കണം, സെറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ പോലീസിൻ്റെ കയ്യിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടുകയും കൃത്യമായി ചോദ്യം ചെയ്യുകയും ചെയ്താൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളുടെ കള്ളികളും പുറത്തു വരും. പല നേതാക്കൾ ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട കാര്യങ്ങൾ പുറത്തു വരും. പല നേതാക്കളുടെയും റിയൽ എസ്റ്റേറ്റ് കച്ചവടവും മാഫിയ ബന്ധവും പുറത്തു വരും. ഇപ്പോഴിതാ ഷാഫി പറമ്പിലാണ് ആദ്യത്തെ ഇര. ഷാഫി പറമ്പിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.